നമസ്കാരം. അഞ്ചിന്ദ്രിയമുള്ള മനുഷ്യന് ആറാം ഇന്ദ്രിയം പണമാണ് അല്ലേ? പണത്തിന് മുകളിൽ പരുന്തും പറക്കുകയല്ല. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്നെഴുതിയ വയലാറിനെ പോലെ, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിൽ തന്നെ ജനിക്കുന്നു, മണ്ണിൽ തന്നെ അവസാനിക്കുന്നു എന്ന് പാടിയ യേശുദാസിനെ പോലെ, നീലഗിരിയുടെ സഖികളെ നുറക്കി പാടിയ ജയചന്ദ്രനെ പോലെ, വഴിയരികിൽ പതികനായി ചിരിച്ചു നിൽക്കും ബൈജു എന്ന് രസകരമായി പാടുന്ന നമ്മുടെ ബൈജുവിനെ പോലെ ഒരുപാട് ഗായകർ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. മുഹമ്മദ് റാഫിയും ജിക്കിയും മിൻമിനിയും ഗായത്രിയും പേലിയിലെയും മാൻഡോയും മാർക്കോസും MG ശ്രീകുമാറും AM രാജയും അഫ്സലും ഉണ്ണിമേനോനും അങ്ങനെ ഒരുപാട് ഗായകർ അല്ലേ? ഇന്ന് ഈ അതുല്യ ഗായകനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. Welcome to same പണി. നമസ്കാരം.
നമസ്കാരം.
സെയിം പണി കാണാറുണ്ടോ?
കാണാറുണ്ട്.
What is your opinion?
ആരാ?
അല്ല, എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഈ കൽപ്പണി, വാർക്കപ്പണി, ആശാരിപ്പണി, ഇത്രയും പണിയില്ലാത്ത റിസ്ക്കൊന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ പണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Very good answer.
ആരാ?
അപ്പോൾ താങ്കൾ പറയുന്നത് ഇത് it's A simple job അല്ലേ?
ആ, ജോബ് സിമ്പിളാ.
ദാസേട്ടന് ഒരു ഹോബിയുണ്ട് അല്ലേ?
പിന്നെ
ജയചന്ദ്രൻ മാഷിനും ഒരു ഹോബിയുണ്ട് അല്ലേ?
ഉണ്ടോ?
ഉണ്ട്.
ആ.
അങ്ങനെ ഓരോ പാട്ടുകാർക്കും ഓരോ ഹോബിയുണ്ട്.
ആ.
എന്താണ് താങ്കളുടെ ഹോബി?
എന്റെയോ?
ആ.
എൻ്റെ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ, ഫാന്റാസ്റ്റിക്. താങ്കളുടെ ഹോബിയിലും ഒരു താളലയ വിന്യാസങ്ങളുടെ കൂട്ടുകെട്ടുണ്ട് അല്ലേ?
പിന്നെ പിന്നെ
താളാത്മകമായ ഒരു ഹോബിയാണ് അല്ലേ?
അതെ.
എന്താണ് ഹോബിയുടെ പേര്?
ചീട്ടുകളി.
ചീട്ടുകളി അല്ലേ?
ആ, അതെ. ആ.
സത്യത്തില് ഈ ചീട്ടുകളിയിൽ നല്ലൊരു താളമുണ്ട് അല്ലേ?
പിന്നെ താളമുണ്ട്, പക്ഷെ കളിക്കുമ്പോൾ താളം തെറ്റാതെ സൂക്ഷിക്കണം.
ആ. എന്താണ് താങ്കളുടെ പേര്?
സംഗീതൻ.
സംഗീതൻ.
ആ,
സംഗീതം അഭ്യസിക്കുന്നവൻ അല്ലേ?
അതെ
റോയൽ സംഗീത് അഭ്യസിക്കുന്നവൻ അല്ലേ?
അതെ അതെ.
സംഗീതം അഭ്യസിക്കുന്നവനായ സംഗീതൻ. താങ്കളുടെ ഹോബിയിൽ വളരെയധികം സംഗീതമുണ്ട്.
ആ, ഉണ്ട്.
താങ്കളുടെ പേരിലും സംഗീതമുണ്ട്.
ആ, ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ
സത്യത്തിൽ താങ്കൾ സംഗീതവുമായി വളരെയധികം ബന്ധമുള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇതൊക്കെ പലരും വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന. ഞാൻ ആ പെണ്ണിനെ പരിചയമുള്ളൂ, അല്ലാതെ ആ പെണ്ണുമായിട്ട് മറ്റുള്ള അവിഹിത ബന്ധമൊന്നും എനിക്കില്ല.
Bad answer. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഹിന്ദുസ്ഥാനി, കർണാട്ടിക് അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ആ രണ്ടുപേരും കണക്കാ. ഇവർ രണ്ടുപേരും പരദൂഷണത്തിൻ്റെ ആൾക്കാരാണ്. എനിക്കറിയാവുന്നത്ര സാറിന് അറിയത്തില്ല അവരെ.
ഓക്കെ, നമുക്ക് ഇത് ഇവിടെ വെച്ച് നിർത്താം. അങ്ങനെയാണെങ്കിൽ എവിടാണ് സംഗീതൻ്റെ വീട്?
ആ, വീട് ആലപ്പുഴ.
ആലപ്പുഴ അല്ലേ? ആലപ്പുഴ കണ്ടവൻ പുഴകൾ മറക്കില്ല, മലപ്പുറം കണ്ടവൻ മലകൾ മറക്കില്ല, കൊല്ലം കണ്ടവൻ ഇല്ലവും മറക്കില്ല അല്ലേ?
ഇല്ല, ഇപ്പൊ കൊയിലാണ്ടി കണ്ടവനോ?
കൊയിലാൻ.
വല്ല കാര്യമുണ്ടോ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇവിടെ പറയേണ്ട കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയാൽ പോരെ.
ഓക്കെ ഓക്കെ, എനിക്ക് വേറൊന്നും പറയാനില്ല, അതുകൊണ്ടാണിത് പറയുന്നത്.
ആ, പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, ആലപ്പുഴയിൽ എവിടാണ്?
ആലപ്പുഴ കുട്ടനാട്.
കുട്ടനാട്.
I like it Kuttanad.
ആണോ?
I fantastic Kuttanad, beautiful place.
മതി.
വള്ളവും വെള്ളവും കിളികളും വയലുകളും നിറഞ്ഞ കുട്ടനാട് അല്ലേ?
എല്ലാം ഉണ്ട്.
കള്ളുമുണ്ട്, നല്ല കള്ള് അല്ലേ? കുട്ടനാടെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ കുട്ടനാട് വന്നു കഴിഞ്ഞു അല്ലേ?
ആണോ?
അതെ. എന്ത് തുടങ്ങുന്നതിന് മുമ്പും അല്പം മധുരം നല്ലതാണ്.
പിന്നെ
നമ്മുടെ വയലാർ എഴുതിയ നീ മധു പകരു എന്ന ഗാനം, അതിൻ്റെ രണ്ട് വരി ഒന്ന് മോൾ. ശ്രുതിമധുരമായ ഗാനമാണല്ലേ?
അതെ.
നീ മധു പകരു, മലർ ചൊരിയൂ അനുരാഗ പൗർണമിയെ.
അതെ, എൻ്റെ പൊന്നു സാർ, ഇതല്ല ഞാൻ നേരത്തെ പാടിയത്.
സത്യത്തിൽ സംഗീതൻ ഈ പാടി മഴ പെയ്യ്ക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യമില്ലല്ലേ?
ആ അതെ അതെ അതെ.
സംഗീതൻ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എങ്ങനെയെങ്കിലും ഒന്ന് പാടി മഴ പെയ്യിക്കാൻ?
എന്നാ
സംഗീതൻ്റെ സംഗീത ജീവിതത്തിൽ പാടി മഴ പെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
പാടി മഴ പെയ്ച്ചിട്ടൊന്നുമില്ല.
ആ,
ഞാൻ വീട്ടിലിരുന്ന് പാടിയപ്പോൾ എന്നെ മഴ തിറക്കി വിട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ സംഭവം.
ആണല്ലേ? അപ്പോൾ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു വ്യക്തിയാണ്.
ഒരുപാട് അനുഭവം, ഇഷ്ടം പോലെ അനുഭവിച്ചു സാറേ, ശരിക്കും അനുഭവിച്ചു.
ആണല്ലേ? ആണല്ലേ? ഗസൽ പാടാറുണ്ടോ?
ഗസ്സിൽ പാടാറില്ല, വല്ലപ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോൾ ബസ്സിൽ പാടും, അത്രേ ഉള്ളൂ.
ആ, ബസ്സിൽ പാടുന്നതും നല്ലൊരു കലയാണ് അല്ലേ?
ബുദ്ധിമുട്ടുള്ളൊരു കലയാണ്.
സത്യമാണ്.
അതെ.
ഒരുപാട് അനുഭവമുള്ള വ്യക്തിയായതുകൊണ്ട് ആദ്യം പാടിയ സോങ് അത് ഓർമ്മയുണ്ടോ? You remember?
ആരാ?
It's you remember ആ സോങ്?
പിന്നെ ആദ്യം പാടിയ പാട്ട് ഞാൻ ആദ്യം പാടിയത് ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ, അതായത് LP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഒരു രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്.
ആദ്യം പാടിയ പാട്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ. ഓ, അസാധ്യം തന്നെ.
നല്ല പാട്ടായിരുന്നു കേട്ടോ അത്.
അതേതാണ് ആ ഗാനം?
അത് ഞാൻ പാടാം. കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്നു കരയൂലേ എന്നുണ്ട്.
ആ ആ ആ എത്ര ഭംഗിയായിട്ടാണ് കവി എഴുതിയിരിക്കുന്നത് അല്ലേ?
അതെ.
ആ കവിയുടെ ചിന്തന പോയത് നോക്കൂ.
അതെ.
കാക്കേ കാക്കേ കൂടെവിടെ അല്ലേ? എവിടെയോ ഇരിക്കുന്ന ഒരു കൂടിനെ പറ്റിയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ ആ കണ്ടോ കവിയുടെ വർണ്ണന കണ്ടോ?
ഞാനോ?
ആ, എന്ത്?
ഞാനങ്ങും കണ്ടില്ല വർണ്ണന.
സംഗീത വിദ്വാൻമാർ ഒരുപാടുള്ള കേരളത്തിലെ സ്വാതി തിരുനാൾ സംഗീതത്തിന് നൽകിയ സംഭാവന എന്തൊക്കെയാണെന്ന് അറിയാമോ?
അതിപ്പോൾ ഈ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ രാജാക്കന്മാരല്ലേ.
ആ,
പണ്ടത്തെ കാലത്ത് കിഴിയാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ എത്ര കിഴി കൊടുത്തു എന്നൊന്നും എനിക്കറിയത്തില്ല.
വളരെ കറക്റ്റ് ആൻസറാണ് സംഗീതൻ്റെ.
കറക്റ്റാണ്.
ഓരോ മറുപടിയും കർണത്തടിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. സംഗീതൻ, ഒരുപാട് സിംഗേഴ്സ് ഉണ്ട് നമുക്ക്. ആ സിംഗേഴ്സിൽ സംഗീതന് ഇഷ്ടപ്പെട്ട സിംഗേഴ്സ് ഏതാണ്?
എനിക്ക് മനീന്ദർ സിംഗ്, പിന്നെ ഹർഭജൻ സിംഗ്, ഇവരൊക്കെ എനിക്കിഷ്ടമാണ്.
ഹർഭജൻ സിംഗും മനീന്ദർ സിംഗും തെന്നിന്ത്യൻ ഗായകരാണെന്ന് തോന്നുന്നു അല്ലേ?
ആ പിന്നെ
എനിക്കിവരെ വലിയ പരിചയവുമില്ല. എനിക്ക് നമ്മുടെ ദേവരാജൻ മാഷ്, ബാബുരാജ് മാഷ്, വയലാർ സാറ്, അങ്ങനെയുള്ള ആ ഒരു കൂട്ടുകെട്ടാണ് എൻ്റെ ഇത്തരമുള്ള ഒരു വളർച്ചയുടെ കാര്യം അല്ലേ?
അതെ.
സംഗീതൻ സംഗീതൻ്റെ സംഗീത പാഠവും മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു സംഗീത സംവിധായകൻ ഒരു പടത്തിൽ പാടാൻ ചാൻസ് തന്നാൽ സംഗീതൻ പാടുമോ?
അങ്ങനെ ഏതെങ്കിലും ഒരു പടത്തിൽ ഒരു പാട്ട് പാടിച്ചിട്ട് അതിൻ്റെ ലേബൽ കൊണ്ട് ഗാനമേള നടത്തി സിനിമാറ്റിക് ഡാൻസും കളിച്ചു നടത്താനൊന്നും എന്നെ കിട്ടത്തില്ല. ഞാനൊരു പടത്തിൽ പാടും, അതെനിക്ക് ബ്രേക്കായിരിക്കണം,
അതെ അതെ, പക്ഷെ അത് സഡൻ ബ്രേക്ക് ആവരുത്.
അത്രയേ ഉള്ളൂ.
ഞാൻ ഉദ്ദേശിച്ചത് ഈ ഷക്കീലയും മറിയയും രേഷ്മയും സിന്ധുവും അഭിനയിക്കുന്ന ഇക്കിളി ചിത്രങ്ങളുണ്ടല്ലോ, ആ ഇക്കിളി ചിത്രത്തിൽ പാടാൻ ഒരു ചാൻസ് കിട്ടിയാൽ സംഗീതൻ പാടുമോ?
അതാണ്. പാടാത്ത വീണയും പാടും
മതി മതി മതി, എനിക്കെല്ലാം മനസ്സിലായി. സംഗീതനെ കുറിച്ച് എനിക്കെല്ലാം മനസ്സിലായി. പാടാത്ത വീണയും പാടും അല്ലേ?
പാടും.
പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ. എത്ര മനോഹരമായിട്ടാണ് കവി എഴുതിയിരിക്കുന്നത്.
ആ
ആ കവിയുടെ ചിന്തന കണ്ടോ?
തുടങ്ങി.
കണ്ടോ കവിയുടെ വർണ്ണന?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കണ്ടില്ലെന്ന്, പിന്നെയും പിന്നെയും ചോദിക്കില്ലേ? ആ
വേണ്ട, അത് വിട്ടു.
ആ
സംഗീതം എന്ന് പറയുന്നത് ഒരാഴക്കടലാണ്.
അതെ.
It's A sea, ആഴം ഓഫ് the sea.
ആ ആ
ഈ ആഴമാകുന്ന കടലിൽ സംഗീതമാകുന്ന ഒരുപാട് സപ്തസ്വരങ്ങളുണ്ട്.
ആ ആ
കക്ക, സ്രാവ്, മത്തി, കൊഴുവ, ചെമ്മീൻ, അങ്ങനെ ഒരുപാട് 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 സ്വരങ്ങളുണ്ട്.
ഏ ആ ആ ഉണ്ട്
അതിലേഴാമത്തെ സ്വരമാണ് സാ, മേളിലത്തെ സാ. ആ സായിൽ നമ്മൾ പിടിക്കരുത് കടലിൽ ചെന്ന്.
വേണ്ട, ആ സായി പിടിച്ച പണി കാണും.
അത് സ്രാവ്സാണ്. അതിന് പിടിക്കാൻ ശ്രമിച്ചാൽ പണി കിട്ടും.
പിന്നെ
അതുകൊണ്ട് സംഗീതൻ ഈ കടലിൽ ഇറങ്ങിച്ചെല്ലണമെന്ന് ആഗ്രഹമുണ്ടോ?
സംഗീതം കടലിലാണെന്നല്ലേ പറഞ്ഞേ?
അതെ.
എനിക്കൊരു താല്പര്യവും ഇല്ല.
അതെന്താണ് സംഗീതൻ?
ഇവിടെ വല്ല സുനാമി വന്ന് നമ്മുടെ പണിപാളി പോത്തില്ലേ?
സത്യത്തില് ഈ സുനാമി നമ്മൾ ശരിക്കും പേടിക്കണം അല്ലേ?
സുനാമി അല്ല പേടിക്കേണ്ടത്, അത് കഴിഞ്ഞ് അതിൻ്റെ പേരിലുള്ള പിരിവിനെയാണ് നമ്മൾ പേടിക്കേണ്ടത്, അറിയോ?
ആ, വളരെ ശരിയാണ്. സംഗീതൻ സംഗീതം പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് എന്താണ്?
ട്രാൻസ്ഫോർമർ.
ട്രാൻസ്ഫോർമർ. എന്ത്?
സാറിന് ചിരി വന്നല്ലേ?
ചിരി വന്നു എനിക്ക്.
അതായത് ഞാൻ ഈ സംഗീതം പഠിക്കുന്ന അവസരത്തിൽ എനിക്ക് ഈ ശ്രുതിപ്പെട്ടി ഇല്ലായിരുന്നു.
ആ, ഹാർമോണിയം. അയ്യോ കഷ്ടം.
അത് കാരണം ഞാൻ എൻ്റെ വീടിനടുത്തുള്ളൊരു ട്രാൻസ്ഫോർമറുണ്ട്, അതിൻ്റെ സൈഡിൽ ഞാനിങ്ങനെ പോയിരിക്കും.
ആ
അപ്പം അതിൻ്റെ ഒരു മൂളക്കമുണ്ടല്ലോ, ഒരു സൗണ്ട്,
ആ ശരിയാണ് ശരിയാണ്. ആ ആ
എന്തൊരു കണ്ട കറക്റ്റ് വെച്ച് കിട്ടും നമുക്ക് ആ സാധനം. അപ്പം അങ്ങനെ ആ ട്രാൻസ്ഫോർമർ ആണ് എന്നെ ഈ സംഗീത ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്.
കറക്റ്റാണ്, കറക്റ്റ്. ആ, ഞാൻ ആദ്യം പറഞ്ഞതിനെ ഒന്നും കൂടി പറഞ്ഞോട്ടെ.
എന്താണ്?
താങ്കൾ ഒരുപാട് ഒരുപാട് അനുഭവമുള്ളൊരു വ്യക്തിയാണ് അല്ലേ?
എൻ്റെ പൊന്നു സാറേ, ഞാൻ അനുഭവിച്ചൊന്നും നിങ്ങളാരും അനുഭവിച്ചിട്ടില്ല.
അത് കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ
സംഗീതൻ, നമ്മുടെ സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും വളരെയധികം അന്തരമുണ്ട് അല്ലേ?
പിന്നെ
ചില സിനിമാ ഗാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അനങ്ങാതിരുന്ന് കേൾക്കും.
പിന്നെ
പക്ഷെ ഭക്തിഗാനമാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തുള്ളിപ്പോകും.
ആ ശരി,
അങ്ങനെ ഭക്തിഗാനങ്ങൾ വല്ലതും പാടാറുണ്ടോ?
ഭക്തിഗാനം ഞാൻ പാടാറുണ്ട്. ഞാൻ സാധാരണ ഈ മണ്ഡല മഹോത്സവ സമയത്തൊക്കെ ഞാനിങ്ങനെ ഭക്തിഗാന സുധ എന്ന് പറഞ്ഞൊരു പരിപാടി, ആ സുധയോ?
സുധയുമുണ്ട് പരിപാടിക്ക് അല്ലേ?
സുധയുടെ കാര്യമല്ല പറഞ്ഞ, ഭക്തിഗാന സുധ, ഭക്തിഗാനമേള.
ആ അങ്ങനെ. ആ ആ ആ ആ അതെ, ഏത് പാട്ട്?
ആ ഗാനമേള നടത്തുമ്പോൾ ഞാനിങ്ങനെ ഭക്തിഗാനങ്ങളൊക്കെ പാടാറുണ്ട്. അപ്പോൾ അതിനകത്തൊരു പാട്ട് ഞാൻ വേണം സാറിന് വേണ്ടി പാടി. ഞാൻ എപ്പോഴും പാടുന്നൊരു പാട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ പാടൂ. ആ പാടൂ പാടൂ.
മറ്റേ ട്രാൻസ്ഫോർമർ അതാണ്.
ട്രാൻസ്ഫോമർ. ആ അനുഭവമാണേ.
എരുമേ ആ പോയി,
എന്ത്
കിട്ടി വന്നാണേ,
പിച്ച് കിട്ടുന്നില്ല അല്ലേ?
കിട്ടിയില്ല, അതാണ്. എരുമേ ആണ്ട പോയി.
പാടൂ പാടൂ, ശ്രമിക്കൂ.
ഇപ്പൊ പിടിക്കാം.
പിച്ച്.
എരുമേലിപ്പേട്ട തുള്ളി അയ്യപ്പ തിന്തകത്തോ, ഇടയ്ക്കിടയ്ക്ക് കാലിടറി അയ്യപ്പ തിന്തകത്തോ, സാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ, സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ.
ആ ആ
ഇതാണ് ഞാൻ എപ്പോഴും പാടുന്നത്.
Fantastic, beautiful song.
ആ
സംഗീതൻ ഈ ട്രാൻസ്ഫോമറിൻ്റെ അടുത്തിരുന്നു സംഗീതം പഠിച്ചു അല്ലേ?
ആ പഠിച്ചു.
ഈ ഹാർമണി പെട്ടിയൊന്നും ഇല്ലാതെ പാടുമ്പോൾ പിച്ച് കിട്ടാറുണ്ടോ?
അതെ. പിച്ച് കിട്ടാറുണ്ടോന്നാ?
ആ ആ
പിച്ചൊക്കെ സഹിക്കാം, അത് കഴിഞ്ഞ് തലക്കെട്ടുള്ള അടി സഹിക്കാൻ പറ്റത്തില്ല.
ആണല്ലേ? ഒരുപാട് ഒരുപാട് അനുഭവമുള്ളൊരു വ്യക്തിയാണ് താങ്കളല്ലേ?
ഞാൻ പറഞ്ഞില്ല, ഒരുപാട് അനുഭവിച്ചു സാറേ.
എനിക്കുണ്ട് സംഗീതൻ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. ഞാനും ദേവരാജ മാഷും വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ആണല്ലേ?
അതെ, ഈ ദേവരാജ മാഷ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
ഞാൻ
ഒരിക്കൽ ഈ വാഗപ്പൂ മരം തൂകും വാരിളം പൂം കുലയ്ക്കുള്ളിൽ വാടകയ്ക്ക് ഒരു 350 രൂപ വാടകയ്ക്ക് ഒരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, അങ്ങനെ ഒരു ഗാനം ചെയ്യാൻ വേണ്ടി ഉദയ സ്റ്റുഡിയോയിൽ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഇരുന്നത് ചെയ്യാൻ പറ്റിയില്ല.
ആ ആ അതെന്താ?
അത് ചെയ്തില്ല പുള്ളി. അവസാനം പുള്ളിക്ക് വാടകയ്ക്കൊരു മുറി വേണം.
ആ
അങ്ങനെ എവിടെയോ ടൗണിൽ വാടകയ്ക്കൊരു മുറി എടുത്തു കൊടുത്തു. അവിടെ ഇരുന്നാണ് ആ ഗാനം സംഗീതം സംവിധാനം ചെയ്തത്. അത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് ദേവരാജൻ മാഷ്.
ഇത്ര നിർബന്ധമാണല്ലേ?
നിർബന്ധ ബുദ്ധിയുള്ളൊരു വ്യക്തിയാണ് ദേവരാജൻ മാഷ്. അതുകൊണ്ട് ഞാൻ
അപ്പം ദേവരാമകൃഷ്ണനെ അറിയാം, അറിയാം അല്ലേ?
അറിയാം.
ഡയലോഗ് കേട്ടപ്പോൾ മനസ്സിലായി. ഓക്കെ.
ആ കണ്ടിട്ട് ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല.
ദേവരാജ മാഷ് അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെ പറ.
ആ ബാബുരാജ് മാഷും അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് അല്ലേ?
ആ അതെ. ആ ആ ഓക്കെ. ആ ആ മതി മതി, ഇനി ബാക്കി.
സംഗീതന് അങ്ങനെ ഈ വലിയ വലിയ ഗായകരുടെ കൂടെ പാടണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ പിന്നെ ഞാൻ പാടിയിട്ടുണ്ടല്ലോ.
പാടിയിട്ടുണ്ട്.
ഞാൻ യേശുദാസിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, MG ശ്രീകുമാറിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്, പിന്നെ എസ് ജാനകിയുടെ കൂടെ പാടിയിട്ടുണ്ട്, ചിത്ര ചേച്ചിയുടെ കൂടെ പാടിയിട്ടുണ്ട്.
ദാസേട്ടൻ, ശ്രീകുട്ടൻ. ഷോ എപ്പോ?
ഞാൻ അവർ TV-യിലും റേഡിയോയിലൊക്കെ പാടുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്നവരുടെ കൂടെ.
നല്ലതാണ് പാട്ട് പഠിക്കാൻ, അങ്ങനെ പാടുന്നത് നല്ലതാണ്.
സാറേ, എനിക്കിപ്പോൾ സാറിനോട് ഒരു കാര്യം പറയാനുണ്ട്.
ആ എന്താണ് പറയൂ?
എനിക്ക് സാറിൻ്റെ കൂടെ ഒന്ന് പാടിയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്.
എൻ്റെ കൂടെ പാടണം അല്ലേ?
ആ അതെ അതെ.
ഞാൻ സംഗീതത്തിൽ നിറകൂടമാണ്, പക്ഷെ ഞാനങ്ങനെ പാടാറില്ല.
ആണോ? ആ
ഒരുപാട് ഗായകരെ പരിചയമുണ്ട്, സംഗീത സംവിധായകരെ പരിചയമുണ്ടെന്നല്ലാതെ ഞാൻ അധികം പാടാൻ ശ്രമിച്ചിട്ടില്ല.
ആ
എങ്കിലും സംഗീതത്തിന് വേണ്ടി ഞാൻ പാടാം.
ആ
ഒരു കീർത്തനം അങ്ങോട്ട് പാടാം. ഞാൻ പാടുന്നതിൻ്റെ ബാക്കി പാടിക്കുള്ളൂ കേട്ടോ.
ഞാനോ?
ആ സോ ആ ഉണ്ടാവില്ല.
ഇതുപോലൊരു ഭാഗ്യം ഒക്കെ പാടാം പാടാം.
Good fortune. It's a song, my favourite song, kirtan.
മതി മതി, പെട്ടെന്നായിക്കോട്ടെ.
പാട്ട് പെട്ടെന്നായിക്കോട്ടെ.
എന്നെ തവം ചെയ്വനേ, എന്നെ തവം ചെയ്വനേ,
ആഹാ, അടിപൊളി. യശോദ എന്നെ
എന്നെ തവം ചെയ്വനേ.
യശോദേ എണ്ണതപം. ഇതല്ലേ ഈ സൂചിച്ച് വരുമ്പോൾ നിർത്തല്ലേ, ക്ലാസിക്കൽ നമ്മൾ ആസ്വദിക്കണ്ടേ?
ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കീർത്തനങ്ങൾ എനിക്കറിയാം. ഇതൊക്കെ എന്നെ പഠിപ്പിച്ചത് ബാബുരാജ് മാഷാണ്.
ആണോ?
ഞാനും ബാബുരാജ് മാഷും ഒരുമിച്ച് കളിച്ച് വളർന്ന കളിത്തോഴന്മാരാണ്.
ആണല്ലേ? ഇതുപോലെ ഞാനും ദാസേട്ടനും കളിച്ചു വളർന്ന ആൾക്കാരാ.
യേശുദാസോ? യേശുദാസും സംഗീതനും തമ്മിൽ വളരെയധികം പ്രായത്തിന് അന്തരമുണ്ട്. അപ്പം നുണ പറയരുത്, നുണ പറഞ്ഞാൽ കണ്ണു പൊട്ടിപ്പോകും.
അപ്പൊ സാറെന്നാണോ പറയുന്നത്?
ആ, അവിടെയാണ് സംഗീതന് തെറ്റുപറ്റിയത്.
ആ,
സംഗീതൻ, നമ്മൾ നുണ പറയുമ്പോൾ നല്ല സ്റ്റാൻഡേർഡായിട്ട് നുണ പറഞ്ഞാൽ ആര് അത് വിശ്വസിച്ച് പോകും. നുണക്കഥകളൊക്കെ നമുക്ക് മാറ്റിവെക്കാം അല്ലേ?
അതെ അതെ അതെ, അതാണ്.
ഈ രാഗങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് സംഗീതന്?
രാഗങ്ങൾ നല്ല രാഗങ്ങളുള്ള പാട്ടുകളുണ്ട്, നല്ല രാഗത്തിലുള്ള പാട്ടുകളുണ്ട്.
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
ഈ സംഗീതമേ അമരസല്ലാപമേ, ഇത് നല്ല രാഗം ഉള്ള പാട്ടാണ്.
നല്ല രാഗമുള്ള പാട്ടാണ്.
പക്ഷെ ചില പാട്ടുകളുണ്ടോ, ഇത് ചില രോഗങ്ങളുള്ളവർ പാടുന്ന പാട്ടാണ്.
രാഗങ്ങളും രോഗങ്ങളും തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് ഒരുപാട് കാലതാമസം എടുത്തു എന്നൊരു തോന്നൽ ഇപ്പോൾ എനിക്ക് വരുന്നു.
അതെ,
സംഗീതൻ, അവസാനമായിട്ട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
എന്താണ്?
സംഗീതൻ വലിയൊരു ഗായകനായി കഴിഞ്ഞിട്ട് എൻ്റെ വീടിനടുത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൂടി ഒരു ഗാനമേള സംഗീതന് തരികയാണ്. സംഗീതൻ അവിടെ ഗാനമേള നടത്താൻ വരുമ്പോൾ ആദ്യം ഫസ്റ്റ് സോങ് ഏതായിരിക്കും പാടുന്നത്?
എൻ്റെ മാസ്റ്റർ പീസ് പാടും.
ഏതാണ് ആ മാസ്റ്റർ പീസ് ഗാനം?
ഭഗവാൻ ഭഗവത് ഗീതയിൽ പാടി സംഭവാമി യുഗേ യുഗേ, അത് പാടും.
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി അല്ലേ?
അതെ.
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടുമ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പ്രശ്നം ഉണ്ടാക്കില്ലേ?
അല്ല, അപ്പം ഞാൻ
മുസ്ലിങ്ങൾ പ്രശ്നം ഉണ്ടാക്കും തീർച്ചയായിട്ടും.
എന്നാ ഞാൻ പിന്നെ പിന്നെ റസൂലെ പാടും.
റസൂലേ റസൂലേ നിൻ കനിവാലെ അല്ലേ?
പാടും. അതെ അതെ.
പക്ഷെ നമുക്ക് അവിടെ ഒരു കനിവും കിട്ടില്ല. റസൂലെ പാടിയ ക്രിസ്ത്യാനികൾ പ്രശ്നം ഉണ്ടാക്കും.
ആണല്ലേ?
ആ,
എന്നാ ഞാൻ രക്ഷകൻ പാടും.
ഏതാണ്?
രക്ഷകൻ.
രക്ഷകൻ, രക്ഷക അല്ലേ?
ആ, ഇല്ലല്ലേ?
രക്ഷപ്പെടാൻ പറ്റില്ല. അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ട് പോകും നമ്മൾ? മൂന്ന് പേരും പ്രശ്നം ഉണ്ടാക്കും ഏത് പാടിയാലും.
അപ്പം മാസ്റ്റർ പീസ് തന്നെ ഞാൻ പാടും.
ഏത്?
മറ്റേ സംഭവാമി ഗുഹേ ഗുഹേ.
സംഭവാമി ഗുഹേ ഗുഹയും സംഭവാമി യുഗേ യുഗയും പാടിയാലൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല.
അത് പാടുന്നേ, പാടിത്തരാം.
എങ്ങനെ പാടും അത്? ആ,
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി ലാ ഇലാഹ ഇല്ലല്ലാഹ് യേശുനാഥ എൻ്റല്ല.
പിടിച്ചോ. ഈ പരിപാടി ഇനി മുതൽ താങ്കൾ അവതരിപ്പിച്ചോളൂ.